നമ്മുടെ ജീവിതം നമുക്ക് തന്നെ ഒരു പാഠപുസ്തകമാണ്. പാഠപുസ്തകം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം പഠിക്കേണ്ട പുസ്തകം എന്നാണ്. പാഠം പഠിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ടാണല്ലോ പാഠം ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ ഓരോ പാഠങ്ങൾ പഠിച്ച് പഠിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പം ജീവിതമാകുന്ന പാഠപുസ്തകം എങ്ങനെയാണ് പഠിക്കുന്നത്? നമ്മുടെ അനുഭവങ്ങളിൽ നിന്നാണ്. അനുഭവങ്ങൾ എല്ലാം നന്നാവണം എന്നില്ല, പക്ഷെ നമുക്ക് വന്നുപോയ പാളിച്ചകളാണ് ഒരുപക്ഷെ നമ്മെ നല്ല തീരുമാനത്തിലേക്ക് നയിക്കുക. അങ്ങനെ നമുക്ക് വന്ന പാളിച്ചകൾ, വീഴ്ചകൾ, തെറ്റുകൾ അവയെല്ലാം നമ്മൾ പാഠപുസ്തകങ്ങൾ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ വിഡ്ഢിത്തങ്ങൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും, തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും, വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കും, കുറവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നേരെ മറിച്ച് അവ എന്തുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ചു എന്ന് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് പഠിക്കാൻ സാധിച്ചാൽ, അതാണല്ലോ പാഠപുസ്തകം, ജീവിതം പാഠപുസ്തകമാകുന്നു. ഒന്ന് പഠിക്കാൻ സാധിച്ചാൽ അവ റിപ്പീറ്റ് ചെയ്യാതിരിക്കും എന്ന് മാത്രമല്ല, അവ സംഭവിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാനും സാധിക്കും. ഈ ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ മനോഹരമായിട്ടുള്ള നിരീക്ഷണം ഉണ്ട് അതിനകത്ത്. What is the secret of success? ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്താണ്? അദ്ദേഹം പറയും, ജീവിതത്തിൽ നാം എടുത്ത നല്ല തീരുമാനങ്ങളാണ്. പക്ഷെ how do you take right decisions? എങ്ങനെയാണ് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്? അനുഭവത്തിൽ നിന്നാണ്. എങ്ങനെയാണ് അനുഭവം ഉണ്ടാകുന്നത്? How do you gain experience? Wrong decisions. അപ്പോൾ ജീവിതത്തിൽ എവിടെയൊക്കെയോ വന്നുപോയ പാളിച്ചകളിൽ നിന്നും പാഠം പഠിച്ച് അതിൽ നിന്നും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതം വിജയകരമായിരിക്കും. അപ്പം ജീവിതം വിജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കാത്ത, ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഈ മീഡിയേഷൻ കാലഘട്ടങ്ങളിലൊക്കെ, മീഡിയേഷൻ അവസ്ഥയിലൂടെയൊക്കെ സമയത്തൊക്കെ പറയാറുണ്ട്, my life is a failure, I realise it's a failure. ഞാൻ അവരോട് പറയും, who said? If you feel that it's a failure, then there is never a failure forever. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ജീവിതം ഒരു പരാജയമായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതേവരെ ജീവിച്ച ജീവിതത്തിൻ്റെ പരാജയം എക്കാലത്തേക്കുമുള്ളതല്ല എന്നും പരാജയങ്ങൾക്കപ്പുറത്തൊരു വിജയമുണ്ടെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ചലഞ്ച് എന്ന്. ഒരുപാട് പേരെ അങ്ങനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞെന്നുള്ള സന്തോഷമുണ്ട്. Your life should be a success story. നാളെ ഒരാൾ ഇവൻ പരാജയപ്പെട്ടവനാണ് എന്ന് വായിക്കാൻ, അല്ലെങ്കിൽ ഇവൾ ഇവൾ പരാജയപ്പെട്ടവളാണ് എന്ന് വായിക്കാൻ ഇടവരരുത്. നാളെ നമ്മുടെ ജീവിതം വായിച്ച് പഠിക്കുന്ന എല്ലാവരും ഒരു സക്സസ് സ്റ്റോറി, വിജയഗീത, വിജയഗാഥ, അല്ലെങ്കിൽ വിജയ വിജയം വിജയം വായിച്ച് വിജയ വിജയ സ്റ്റോറി, വിജയകഥ അത് വായിക്കണം. അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പം പരാജയം ജീവിതത്തിൻ്റെ അവസാനമല്ല എന്നും പരാജയപ്പെട്ട അനുഭവങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിജയങ്ങളാക്കി മാറ്റാൻ തക്കവണ്ണം നല്ല തീരുമാനങ്ങളെടുത്ത് ജീവിച്ച് വിജയിച്ച് ജീവിതത്തെ സന്തോഷത്തോടെ കൊണ്ടു നടക്കാൻ തക്കവണ്ണം പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ പാഠങ്ങൾ, പുതിയ തീരുമാനങ്ങൾ, പുതിയ അനുഭവങ്ങൾ, എക്സ്പീരിയൻസ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം. അപ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്. അങ്ങനെ ജീവിതത്തെ വിജയിപ്പിക്കുന്ന, creating a success in life, ജീവിതത്തെ വിജയിപ്പിക്കുന്ന ഒരു നല്ല ദിവസം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ല ദിവസം എല്ലാവർക്കും നേരുന്നു.